ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് അമ്പാടിൻ്റെ ക്ലാസ് പോയിട്ട് കൂട്ടാൻ നേരത്ത് അജേട്ടൻ്റെ കൂടെ ഞാനും പോയിട്ടുണ്ടായിരുന്നേ. അമ്പാടിനെ കൂട്ടാൻ നേരത്ത് കുറച്ച് നേരത്തെ ഇറങ്ങും കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം അവിടെ ഗേറ്റിൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്യേണ്ടി വരും. ആ ഒരു സമയത്താണ് നമ്മൾ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് രണ്ട് നട്ട്സ് ഒക്കെ ഇട്ടിട്ടുള്ള അടിപൊളി ചോക്കോബാർ കേട്ടോ, വെറും ഇരുപത് രൂപയുള്ളൂ. അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും സ്കൂൾ ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ ഓടിപ്പോയി കയ്യോടെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇല്ലേ ബാഗും കിറ്റൊക്കെ എടുത്ത് അങ്ങ് പുറത്തേക്ക് നടക്കൂട്ടോ, എങ്ങോട്ടെന്നില്ലാതെ. അപ്പം ഞാനിന്ന് ഭയങ്കര excited ആണ്. അതെന്താ കാര്യം എന്നുള്ളത് നമുക്ക് തുടർന്ന് കാണാം. അങ്ങനെ ഞങ്ങൾ വണ്ടിക്കകത്ത് കയറി നേരെ ഷുടു ഷുടു എന്നും പറഞ്ഞിട്ട് പോകുന്നത് വടകരയിലേക്കാണ് കേട്ടോ. നമ്മൾ പോകുന്നത് എനിക്കൊരു വണ്ടി നോക്കാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നുമല്ല. ലൈസൻസ് കിട്ടിയിട്ടും ഇതുവരെ car എടുക്കാനുള്ള ഒരു കോൺഫിഡൻസ് എനിക്ക് വന്നിട്ടില്ല കേട്ടോ. ടൂ വീലറും ഫോർ വീലറും ഒക്കെ എടുത്താണ്, പക്ഷേ എങ്കിൽ ടൂ വീലർ എടുക്കാറുണ്ട്, പക്ഷേ ഫോർ വീലർ എടുക്കാൻ ചെറിയ പേടിയൊക്കെ ഉണ്ട്. അപ്പം അതൊന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു സെക്കൻഡ് ഹാൻഡ് car നോക്കുന്നുണ്ടായിരുന്നേ. മുന്നേ ഒരു car നോക്കി വെച്ച സമയത്ത് അത് പെട്ടെന്ന് തന്നെ സെയിലായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സങ്കടത്തിലായിരുന്നു രണ്ട് മൂന്ന് മാസം. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് നമുക്ക് തരത്തിലൊത്തൊരു car കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എടുക്കണോ വേണ്ടിയോ എന്ന് അജിട്ട് ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കണ്ണും പൂട്ടി എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതിനിടയ്ക്ക് നമ്മൾ ടെസ്റ്റ് ഡ്രൈവിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റാക്കി നോക്കാം എടുക്കാന്നുള്ള പാകത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ അപ്പോൾ വരുന്ന വഴിക്ക് അമ്പാണീൻ്റെ ബാഗിൻ്റെ കൈ എന്തോ ചെറുതായിട്ട് അവൻ നൂല് വലിച്ച് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസങ്ങളായി ആ ബാഗൊന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി നമ്മൾ വരാൻ നേരത്ത് ഭയങ്കര ടയേർഡായി കേട്ടോ. കാരണം വെയിലല്ലേ, നല്ല ടയേർഡായി. അങ്ങനെ വരാൻ നേരത്ത് ജ്യൂസ് ടൈം കയറി രണ്ട് ഫ്രഷ് ലൈമൊക്കെ കുടിച്ച് ക്ഷീണമൊക്കെ മാറ്റിയാണ് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഒക്ടോബർ ഏഴാം തീയതി നമ്മളെ കയ്യിൽ വണ്ടി കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് ഓടിച്ചിട്ട് അന്ന് തന്നെ നമ്മൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നേ. ജസ്റ്റ് എങ്ങോട്ടെങ്കിലുമൊക്കെ കറങ്ങണം എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ വീട്ടിലേക്ക് വിട്ടു. പിന്നെ അന്ന് കൈ കിട്ടിയപ്പോൾ നല്ല പൊടിപടലങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ വണ്ടിക്കകത്ത്, പുറമേ ഒക്കെ ആയിട്ട്. അപ്പം നല്ലപോലെ കഴുകി വൃത്തിയാക്കലും പരിപാടികളൊക്കെ ആയിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ കൈ കൊണ്ടൊരു വണ്ടി കഴുകുന്നത്, അത് ഈ കാറാണ് കേട്ടോ. സെക്കൻഡ് ഹാൻഡ് വണ്ടിയൊക്കെ ആണെങ്കിലും സ്വന്തമായിട്ട് car മേടിക്കുമ്പോൾ അതിൻ്റെ ഒരു അഹങ്കാരവും ആ ഒരു ധാർഷ്ട്യമൊക്കെ കൊണ്ടായിരിക്കണം ഞാൻ ഭയങ്കര മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ, കഴുകലും പിടിക്കലും തൊടലും. അപ്പോൾ ഈ ഒരു വണ്ടി മേടിക്കുന്നതിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാനൊന്ന് ഡ്രൈവിനൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. എന്നെ പഠിപ്പിച്ച മാഷോടൊപ്പം തന്നെ ഞാനൊന്ന് ലെവൽ ചെയ്യാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാലാമത്തെ ദിവസം ഞാൻ പോകുന്ന ദിവസം എനിക്ക് ഭയങ്കര ടയേർഡ് കേട്ടോ. വെയിലൊക്കെ കൊണ്ട് ആകെ ക്ഷീണിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഐസ്ക്രീമും കഴിച്ചിട്ട് ഇറങ്ങാൻ നേരത്താണെങ്കിൽ രവീന്ദ്രേട്ടൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ മാഷാണ് കേട്ടോ. അങ്ങനെ ഐസ്ക്രീമും വിഴുങ്ങി അവിടുന്ന് നേരെ വണ്ടി എടുത്തിട്ട് നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടേക്കാണെന്നറിയോ? എൻ്റെ വണ്ടി ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടി. വീട്ടിൽ വണ്ടി ഉണ്ടെങ്കിലും അജേട്ടനാണെങ്കിലും എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും തരാൻ ഇച്ചിരി മടിയാണ്. കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ ഡ്രൈവിങ്ങിൽ അത്ര കോൺഫിഡൻസ് ആണ് അവർക്ക് കേട്ടോ. അങ്ങനെ മറ്റൊരു ദിവസം ഞങ്ങൾ ഫാമിലി ആയിട്ട് വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അന്ന് അമ്പാടിന്റെ വായിന്ന് കുറേ ചീത്ത കേട്ടു. ഞാൻ മടുത്തിരിക്കുകയാണ്. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ മക്കളെ. Tata, bye bye, love you.